Pavithram serial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വേദയെ കാണിച്ചുകൊണ്ടാണ്. അപ്പോൾ വേദ പൂജാമുറിയിലെ വിളക്കൊക്കെ എടുത്തിങ്ങനെ തുടച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ നന്ദിനി കടന്നു വരികയാണ്. അപ്പോൾ നന്ദിനി അവളെ ഇളക്കാനായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുകയാണ്. അതായത് പിന്നെ തൻ്റെ കുടുംബക്കാർ, അതായത് വേദയുടെ കുടുംബക്കാർ അവ കെട്ടിയിരിക്കുന്ന വില വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണല്ലോ, എന്തായാലും ഇത്രയൊക്കെ ആയിട്ടും ഇവിടെ നിന്ന് ഇറങ്ങി പോകാതെ നിൽക്കുന്ന നിൽക്കുവാണല്ലോ, ഒരു കൂസലും ഇല്ലല്ലോ ഇവൾക്ക്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പറയാണ്. പിന്നെ അവളെ കുറേ അനാവശ്യമായിട്ടൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ, ആ ആ എന്ത് പറയാനാ, വളർത്തു ദോഷം, അല്ലാതെ പിന്നെ എന്ത് പറയാനാ, അച്ഛനെയും അമ്മയെയും പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ അത്രയും പറഞ്ഞിട്ട് ആ വേദ ഒന്നും റിയാക്ട് ചെയ്യാതിരിക്കുകയായിരുന്നു. പക്ഷേ അച്ഛനെയും അമ്മേനെയും പറഞ്ഞപ്പോഴത്തേക്കും അവൾ ഉടനെ തന്നെ നന്ദിനിയേട്ടത്തിക്ക് എന്താ അറിയേണ്ടത്, എൻ്റെ അച്ഛനെയും അമ്മയെയും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ അവൾ നന്ദിനിയേട്ടത്തിയോട് ഇങ്ങനെ ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജേട്ടത്തി ഉടനെ തന്നെ വന്നിട്ട് എന്തിനാ ഇവിടെ വഴക്ക്, എന്താ ഒന്ന് നിർത്തുന്നുണ്ടോ നന്ദിനി, അമ്മ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞ് നന്ദിനി അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ വേദ അവിടെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിന്നിട്ട് വിക്രത്തിൻ്റെ മുറി മുറിയിലോട്ട് പോവുകയാണ്. വിക്രമിനെ അപ്പോൾ ആ പാർട്ടി നേതാവായ അദ്ദേഹം വിളിച്ചിട്ട് അവൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അവനോട് പറയുന്നുണ്ട്, വിക്രം, നമ്മൾ ഒരു കോളനി ഏറ്റെടുത്തില്ലായിരുന്നു, അവിടുത്തെ എല്ലാവർക്കും പട്ടയം അനുവദിച്ചു കേട്ടോ, അത് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ അവനോട് പറയണം. അപ്പം പറയുന്നുണ്ട്, ആ ഗുഡ് ന്യൂസ് ആണല്ലോ, നമുക്കിത് എന്തായാലും ഇതൊരു ഫങ്ഷനായിട്ട് തന്നെ നടത്തണം എന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് വേണ്ട വിക്രം, അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വോട്ടിന് വേണ്ടിയിട്ടാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കും, ചെറിയൊരു പരിപാടി മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അവനപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പട്ടയവും കാര്യങ്ങളൊക്കെ അവ ഫയലിൽ ഏൽപ്പി അവനെ ഏൽപ്പിക്കുന്നുണ്ട്. അവൻ അതുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. പിന്നെ വിക്രത്തിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരി അരി വാർക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ വേദ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതായത് വേദ പറഞ്ഞായിരുന്നു, വിക്രം വിക്രവും അച്ഛനും ഒക്കെ കാണിക്കുന്ന ഈ പ്രവർത്തികൾ രണ്ടുപേരും കൂടെ രണ്ട് കൂട്ടരും കൂടെ എന്നെയാണ് വിഷമിപ്പിക്കുന്നതെന്നും അവർക്ക് ഒരു മനസ്സുണ്ടെന്നുള്ള കാര്യം രണ്ട് കൂട്ടരും ഓർക്കുന്നില്ല എന്നുള്ള അങ്ങനെയൊക്കെ അവൾ ഭയങ്കര ഫീലിങ്സായിട്ട് അവൾ പറഞ്ഞത്. അപ്പോൾ അമ്മ ഇങ്ങനെ അവൾ പറഞ്ഞ കാര്യത്തെപ്പറ്റിയൊക്കെ ഇങ്ങനെ ആലോചിച്ചോ ഇങ്ങനെ ഇരുന്നപ്പോൾ ആ അരി വാർക്കുന്ന സമയത്ത് അമ്മയുടെ കൈ ഒന്നിങ്ങനെ പൊള്ളി കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ വേദ അകത്തത്തെ മുറിയിൽ നിന്ന് ഓടി വന്ന് അമ്മ എന്ത് പറ്റി അമ്മയെന്നും പറഞ്ഞിങ്ങനെ അകത്തേക്ക് ഓടി വന്ന് തണുത്ത വെള്ളമൊക്കെ അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അച്ഛനും ബാക്കിയുള്ളവരെല്ലാവരും കൂടി വന്നിങ്ങനെ ചോദിക്കുകയാണ് എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദി ചോദിച്ച് നിൽപ്പുണ്ട്. അത് അമ്മ അരി വറുക്കുന്ന സമയത്ത് അമ്മയുടെ കൈ ഒന്ന് പൊള്ളിയതാണ്. അപ്പോൾ വേദ പറയാണ്, അമ്മയ്ക്ക് എന്താ നന്ദിനി ശ്രീജടത്തിയും നന്ദിനിയടുത്തേക്ക് ഇവിടെ ഉണ്ടല്ലോ, അവരാരും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനും ഉണ്ട്, ഇതൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഇല്ലേ എന്നൊക്കെ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതിന് അടുക്കളയിൽ നീ കയറേണ്ട ആവശ്യമില്ല, ഇവിടെ രണ്ട് മരുമക്കൾ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ നന്ദിനിയടുത്ത് ഇത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൾ വേദ പറയുക, ഇല്ല അച്ഛൻ, ഞാൻ അടുക്കളയിൽ കയറുന്നില്ല. അപ്പോൾ അച്ഛാന്ന് വിളിച്ചതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം അപ്പോൾ പറയുന്നുണ്ട്, മരുമോളെന്നുള്ള സ്ഥാനം ഞാൻ നൽകിയിട്ടില്ല, നൽകുമ്പോൾ മതി ഈ അച്ഛ എന്നുള്ള വിളിയൊക്കെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ സ്ഥാനം നൽകാത്തത് മാഷല്ലേ എന്നിങ്ങനെ പറയുക. അപ്പോൾ നന്ദിനി ഉടനെ തന്നെ അവളോട് ചൂടാവുക, എന്താണ് നീ തർക്കുത്തരം പറയാണോ അച്ഛനോട്? അപ്പോൾ വേദ പറയാ, എന്താ ആ ഞാൻ തർക്കുത്തരമൊന്നും അതിന് പറഞ്ഞില്ലല്ലോ, അപ്പം നീ പിന്നെ അച്ഛനെ കയറി മാഷേന്ന് വിളിച്ചതല്ലോ വിളിച്ചല്ലോ എന്നിങ്ങനെ പറയുക. അപ്പോൾ വേദ പറയുക, കൊള്ളാം, നാലക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപകനെ മാഷേന്ന് വിളിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്. പിന്നെ ലാസ്റ്റ് വേദ പറയുന്നുണ്ട്, അക്ഷരം പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് എല്ലാവർക്കും അങ്ങനെ സാധിച്ചു എന്ന് വരില്ല, അതും ഏറ്റവും നല്ല ഒരു അധ്യാപകൻ എന്നുള്ള ഒരു സ്ഥാനം കൂടി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാൻ അദ്ദേഹത്തെ മാഷേന്ന് വിളിച്ചാൽ എന്തുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അച്ഛനപ്പോൾ അമ്മയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോകാനും പറയുന്നുണ്ട്. അങ്ങനെ വേദ വിക്രത്തിൻ്റെ മുറിയിലേക്ക് പോയി അവിടെ മാറാലയൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വിക്രം അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവള് അത് ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നത് അവൻ കണ്ടപ്പോഴത്തേക്ക് അവൻ ഉടനെ തന്നെ, എടി നീ എന്താ ഈ കാണിക്കുന്നത്, എൻ്റെ മുറി വൃത്തിയാക്കാനൊക്കെ എനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്, താമസിക്കുന്ന സ്ഥലം അല്പം വൃത്തിയായിട്ട് കിട കിടന്നാൽ എന്താ, അത് നിങ്ങൾക്ക് വൃത്തിയാക്കി ഇട്ടൂടെ എന്നൊക്കെ ഇങ്ങനെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ അവൻ പറയുക, ആ എനിക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിലും എൻ്റെ മുറിയിൽ കയറാനായിട്ട് നിന്നോട് ആര് പറഞ്ഞു, ഇതൊക്കെ വൃത്തിയാക്കേണ്ട കാര്യം നിനക്ക് എന്താ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൾ താമസിക്കുന്ന സ്ഥലം കുറച്ച് വൃത്തിയായിട്ടിരിക്കണമെന്ന് എനിക്ക് ഇത്തിരി നിർബന്ധമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പക്ഷേ അവിടെ നേരെ അവനിങ്ങനെ ചൂടായി പറഞ്ഞ് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ പറയുക, നിങ്ങൾ ചൂടാവുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൻ അവിടെ മുഖത്ത് ഇങ്ങനെ നോക്കി കണ്ണിൽ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പറയുക, ആണോ നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്നിങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആ ഒരു ഒരു പ്രത്യേക ഒരു ടോണൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുന്നത്.